നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. കെ കരുണാകരന്റെ കുടുംബവും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കോൺഗ്രസിന്റെ ചരിത്രം മുതൽ ഇന്നത്തെ അവസ്ഥ വരെ കൃത്യമായി അറിയുന്ന ആളുകളാണ് ആ കുടുംബത്തിലുള്ള കെ മുരളീധരനായാലും പത്മജ വേണുഗോപാലായാലും. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ അവർ കോൺഗ്രസിനെ കുറിച്ച് കെ മുരളീധരനോ പത്മജ വേണുഗോപാലോ പറയുന്ന കാര്യങ്ങളിൽ ഒരു നൂറ് ശതമാനം യാഥാർത്ഥ്യം ഉണ്ടാവാനുള്ള സാധ്യത തന്നെയാണ്. കേരളീയ സമൂഹം അത്തരത്തിൽ തന്നെയാണ് അവരുടെ വാക്കുകൾ കേൾക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കെ കരുണാകരനായിരുന്നു കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരു കപ്പിത്താൻ, ലീഡർ എന്ന് എല്ലാ പാർട്ടിക്കാരും ബഹുമാനത്തോടെ വിളിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് തകർന്ന് തരിപ്പണമായ കേരളത്തിലെ കോൺഗ്രസിനെ പിടിച്ചു കൈപിടിച്ചുയർത്തി ആ പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേക്ക് എത്തിച്ച മഹാനായ കോൺഗ്രസ് നേതാവ് തന്നെയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ പത്മജ വേണുഗോപാൽ ഇപ്പോൾ പറയുന്ന കാര്യങ്ങളിൽ നമ്മൾ അത്രത്തോളം വിശ്വാസ്യത അർപ്പിക്കേണ്ടതാണ്. പത്മജ പറയുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു ചുക്കും ചെയ്യാൻ ഇപ്പോഴത്തെ നേതൃത്വത്തിന് കഴിയില്ല. കാരണം ഈ നേതാക്കന്മാരുടെ പല വിക്രിയകളും അറിയുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. വലിയൊരു ബോംബ് കയ്യിൽ വെച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഉയർന്നതിനേക്കാൾ വലിയ പരാതികൾ അല്ലെങ്കിൽ വെളിപ്പെടുത്തലുകൾ, തെളിവുകളൊക്കെ കയ്യിൽ വെച്ചുകൊണ്ടാണ് ഈ വിദ്വാൻ നടക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ നടക്കുന്നത് എന്നാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ രാഷ്ട്രീയ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി ഇനി എം എൽ എ സ്ഥാനം താൻ രാജിവെക്കണ്ടോ എന്ന് പറഞ്ഞതായിരിക്കും ഈ നേതാക്കളെല്ലാം എന്നാണ് പത്മജ പറയുന്നത്. വലിയൊരു ബോംബ് കയ്യിലുണ്ട് എന്നാണ് പറയുന്നത്. ആ ബോംബ് പൊട്ടിയാൽ ആ പല ചെന്നിത്തലയും പല സതീശനും വീടിയും ഒക്കെ അത്തരത്തിലുള്ള നേതാക്കളൊക്കെ തന്നെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും എന്ന അവസ്ഥയായിരിക്കുമോ ഉണ്ടാവുമോ എന്ന് മാത്രമേ നമുക്കൊക്കെ സംശയമുള്ളൂ. എന്തായാലും പത്മജ പറയുന്നു, ഇത്തരത്തിൽ ഒരു ഭീഷണി നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ നടക്കുന്നത്. മാത്രമല്ല, രാഹുൽ ഗാന്ധി വന്ന് പറഞ്ഞാൽ പോലും താൻ ബോർഡോ എനിക്ക് മനസ്സില്ല എം എൽ എ സ്ഥാനം രാജിവെക്കാൻ എന്ന് പറയാനുള്ള ആർജവം ഇദ്ദേഹത്തിനുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട് എന്നാണ് പത്മജ പറയുന്നത്. നേരത്തെ നമുക്കറിയാം, മുമ്പ് കെ സി വേണുഗോപാലിന്റെ ഭാര്യ ആശ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. പക്ഷേ കെ സി തന്നെ ഇടപെട്ടുകൊണ്ട് ആ പോസ്റ്റ് പിൻവലിക്കാൻ ഭാര്യയോട് ആവശ്യപ്പെട്ടു. ഉടനെ തന്നെ അത് പിൻവലിക്കുകയും ചെയ്തു. പക്ഷേ അതിനു മുമ്പ് തന്നെ നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അത് വാർത്തയാക്കി മാറ്റിയിരുന്നു. ഇപ്പോൾ Uma Thomas M L A അടക്കം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറയുന്നുണ്ട്. ആ കോൺഗ്രസ് പാർട്ടിയിലെ വനിതാ നേതാക്കളൊക്കെ തന്നെ രാഹുലിനെതിരായി കഴിഞ്ഞു. ഷാനിമോൾ ഉസ്മാൻ പറയുന്നു, അതുപോലെ ആലപ്പുഴയിലെ വനിതാ നേതാവ് ബിന്ദു കൃഷ്ണ പറയുന്നു. ഇത്തരത്തിലുള്ള ആളുകളൊക്കെ തന്നെ പറഞ്ഞിട്ടും ഈ സ്ത്രീകളുടെ വാക്കുകൾക്ക് പുല്ലുവില വെച്ചുകൊണ്ട് രാഹുലിനെ സംരക്ഷിച്ചുകൊണ്ട് ഈ നേതാക്കൾ പോകുന്നതിൽ എന്തെങ്കിലും ഒരു പന്തികേടില്ലേ എന്ന് ആലോചിക്കുന്നവർ തന്നെയാണ് ഉള്ളത്. അപ്പോഴാണ് ഒരു വലിയ ബോംബ് രാഹുലിന്റെ കയ്യിലുണ്ട് എന്ന് പത്മജ വേണുഗോപാൽ തന്നെ പറയുന്നത്.